പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ആറാട്ടോടെ സമാപിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ പത്ത് ദിവസം നീണ്ടുനിന്ന ഉത്സവം സമാപിച്ചു. ക്ഷേത്രത്തിലെ നാരായണീയ സപ്താഹ ജ്ഞാനയജ്ഞവും സമാപിച്ചു. സമാപന ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രതന്ത്രി അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരി, യജ്ഞാചാര്യൻ കണ്ണമംഗലം നാരായണൻ നമ്പൂതിരി എന്നിവരാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. പത്താം ദിവസത്തെ ഉത്സവത്തിന്റെ ഭാഗമായി കണികാണൽ, അഭിഷേകം, മഹാഗണപതി ഹവനം, ഉഷപൂജ, ആറാട്ട് ബലി, ഉച്ചപൂജ, പുറത്തെഴുന്നള്ളത്ത്, ആറാട്ട് സദ്യ, ആറാട്ട് ഘോഷയാത്ര എന്നിവ നടത്തി.
പഞ്ചവാദ്യം, മുത്തുകുട, ചെണ്ടമേളം, ജീവിത താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് അഴകിയകാവ് ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തുകൂടി പേരൂർമുക്ക് വഴി പനയനാറുകാവ് ക്ഷേത്രത്തിലെത്തി ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് കഴിഞ്ഞ് മേനാത്തേരി ജംഗ്ഷൻ കൊച്ചാലുമൂട് വഴി ക്ഷേത്രത്തിൽ തിരികെ ഘോഷയാത്ര എത്തി. ഇതിനുശേഷം കൊടിയിറക്കും വലിയ കാണിക്കയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ P N Sadasivan, N Gopalakrishnan Nair, P Ramachandran Pillai, professor S K Govindankutty Karnavar, K Janardhanan, Pushpan, Anil Karukathara, Prasannan, Sanil Chellappan, M N Rajendran തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.